രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ ഗൗരവതരമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്തരത്തിലൊരാൾ എം എൽ എ സ്ഥാനത്ത് ഇരിക്കരുതെന്ന അഭിപ്രായം ഉയർന്നു വന്നു കഴിഞ്ഞിട്ടുണ്ട്. രാഹുലിന്റെ പ്രവൃത്തികൾ പൊതുപ്രവർത്തകന്റെ പൊതു അംഗീകാരത്തിന് അപവാദമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. എസ് ഷീജ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും ഗൗരവകരമായ ആരോപണങ്ങൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. പക്ഷേ ഇതിൽ രാഹുൽ മാങ്കൂട്ടം സ്വീകരിച്ചിരിക്കുന്ന നിലപാട് അത് തന്നെയാണ് മുഖ്യമന്ത്രിയും ചൂണ്ടിക്കാണിച്ചത്. കാരണം പൊതുസമൂഹം തന്നെ എം എൽ എ സ്ഥാനത്ത് നിന്നുള്ള രാജി ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണ്. പക്ഷേ അത്തരത്തിൽ ഒരു സമീപനമല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യവും മുഖ്യമന്ത്രി എടുത്തു പറയുകയും ചെയ്തു. പ്രത്യേകിച്ചും എത്രമാത്രം ക്രിമിനൽ രീതിയാണ് ഈ സംഭവത്തിൽ വരുന്നത് എന്നുള്ളത് ആ സംഭവത്തിന്റെ ഗൗരവം അത് വർദ്ധിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ് എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. ഒരു പൊതുപ്രവർത്തകന് പൊതുവെ ഉണ്ടായി ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരം അതിന് പോലും അപവാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുകൂടിയാണ് മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടിയത്.
പൊതു പ്രവർത്തകർക്ക് പൊതുവേ ഉണ്ടായിരുന്ന ഒരു പൊതു അംഗീകാരമുണ്ട്. അതിന് അപവാദം വരുത്തി വെക്കുന്ന ചില കാര്യങ്ങൾ ചില ഘട്ടത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. നമ്മുടെ രാജ്യത്തായാലും സംസ്ഥാനത്തായാലും ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്രത്തോളം പോയ ഒരു കാര്യം ഇതേവരെ നമ്മുടെ അനുഭവത്തിൽ കേട്ടിട്ടില്ല.
അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണയ്ക്കുന്ന ഒരു സമീപനം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായി. പ്രതിപക്ഷ നേതാവിന്റെ ആ സമീപനത്തെയും ആ മുഖ്യമന്ത്രി വിമർശിക്കുകയും ചെയ്തു. കാരണം ഇത്തരത്തിൽ ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തി ഇങ്ങനെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ന്യായീകരിക്കുകയാണെങ്കിൽ അത് ഇത്തരക്കാർക്ക് ഇത്തരക്കാരെ ന്യായീകരിക്കുന്ന ഒരു സമീപനം എന്ന രീതിയിൽ തന്നെയാകും വ്യാഖ്യാനിക്കുക. അത് അദ്ദേഹത്തിന്റെ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് അതിനോട് ശരിയായ ഒരു സമീപനമല്ല അദ്ദേഹം സ്വീകരിക്കുന്നത് എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി വിമർശിച്ചത്.
ഇത്രയെല്ലാം കാര്യങ്ങൾ വന്നിട്ട് അതിനെല്ലാം അതിനെല്ലാം നേതൃത്വം കൊടുത്ത ഒരാളെ സംരക്ഷിക്കാൻ തയ്യാറാകുന്ന നില അത് പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൂടാത്തതാണ്. മാത്രമല്ല, അദ്ദേഹം അങ്ങ് പ്രകോപിതനാകുകയാണ്. പ്രകോപിതനായിട്ട് പിന്നെ എന്തെല്ലോ വിളിച്ചു പറയുന്ന അവസ്ഥ സ്വീകരിക്കുകയാണ്. അങ്ങനെ ഒരു നിലയിലേക്ക് അദ്ദേഹത്തെ പോലൊരാൾ പോകാൻ പാടുണ്ടോ?
അതോടൊപ്പം തന്നെ മാധ്യമപ്രവർത്തകർ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ചൂണ്ടിക്കാണിച്ചത് ഈ ഇതിൽ ഇരകളായിട്ടുള്ള വ്യക്തികൾ നേരിട്ട് പരാതി നൽകാൻ പരാതി നൽകാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് ഭീഷണിയെ തുടർന്നാണ് എന്നുള്ള കാര്യമായിരുന്നു. പക്ഷേ ആർക്കും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലുള്ള ആ ഭീഷണി നിലനിന്നാൽ പോലും അതൊന്നും തന്നെ അവരെ ബാധിക്കുകയില്ല. പരാതി നൽകേണ്ടവർക്ക് കൃത്യമായ രീതിയിൽ പോലീസിനെ സമീപിച്ച് പരാതി നൽകാവുന്നതാണ്. അവരുടെ സുരക്ഷ അത് പോലീസ് ഉറപ്പാക്കും എന്നുള്ളൊരു ആ കാര്യം തന്നെയാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികളിൽ ഉയർന്നു വരുന്ന പരാതികളിൽ കൃത്യമായിട്ടുള്ള കർശനമായിട്ടുള്ള നടപടി തന്നെ സർക്കാർ ഉറപ്പാക്കും, പോലീസ് ഉറപ്പാക്കും എന്നുകൂടിയാണ് മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചത്.